Hello guys, welcome back to my channel SHEMEES and Mammoos. രണ്ട് ദിവസമായിട്ട് കുറച്ച് ബിസി ആയിരുന്നു. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റില്ല, ഞാൻ വീഡിയോ ഇട്ട് നട്ടപ്പാതിരിക്ക് അതിന്റെ തലേ നിട്ടില്ല, കുറച്ച് ഓരോരോരോ ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി മൊഞ്ചത്തി കുട്ടികളാണ്. പേരെന്താ? ഫീഡിങ് മാക്സി ഗൗൺ ആണ് കേട്ടോ. പക്ഷേ ഫീഡിങ് പർപ്പസിന് മാത്രമല്ല, നോർമൽ എല്ലാ ആളുകൾക്കും ഇടാൻ 2 in 1 use ആണ് കേട്ടോ. ഞാൻ ഇതിന് ലെങ്ത് വരുന്നത് 56 ആണ് കേട്ടോ. ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത് 44. 44 എന്ന് പറഞ്ഞാൽ നോർമൽ XXL size ആണ്. ഞാൻ ഇട്ടത് ഒന്നും കൂടി കാണിച്ചു തരാം. ഇത് ബ്ലാക്ക് ഫുള്ള് ബ്ലൂ വർക്കാണ് കേട്ടോ. ബ്ലാക്ക് ആണ്, അതിൽ നിറയെ ലൈറ്റ് ബ്ലൂ ഡിസൈൻ ഫ്ലവേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും ഇവിടെ സ്റ്റോക്കുള്ള ഒരു ഐറ്റം തന്നെ കേട്ടോ. ഇതിലൊരു കളർ ചേഞ്ച് വന്നിട്ടുള്ളത് ഈ റോസാണ്. നമുക്കത് കാണാം. ആദ്യം പൊട്ടിച്ച റെഡാ തോന്നുന്നു. അപ്പോൾ അടുത്ത പ്രിന്റ് വരുന്നത് ഇങ്ങനെ റെഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെസ്റ്റ് വിഡ്ത്ത് ലെങ്ത് ഒക്കെ പറഞ്ഞ് ശ്രദ്ധിക്കുക. സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ അല്ല കേട്ടോ. അടിപൊളി സംഭവമാണ്. 550 റുപ്പീസ് നിങ്ങൾക്കൊരു ഡ്രസ്സ് കിട്ടും കേട്ടോ. വേണമെന്നുള്ളവർക്ക് ഇത് വലിച്ച് കെട്ടാ. ചിലതിൽ വള്ളി വരുന്നില്ല, ചിലതിൽ വള്ളി ഉണ്ട് കേട്ടോ. ഇതിൽ എനിക്ക് തോന്നുന്നു ഒന്നുകൂടി മാച്ച് ഈ ഒരു കളർ ആയിരിക്കും. പക്ഷേ ഈ ഒരു കളർ ഷോൾ ഇപ്പം എന്റെ കയ്യിൽ സ്റ്റോക്കില്ല. നല്ല റെഡ്. ഇതിന്റെ കളർ ചേഞ്ച് വരുന്ന നല്ലൊരു കിളിപ്പച്ചയാണ് കേട്ടോ. ഇവിടെ ഒരു കിളിപ്പച്ച ഇരിക്കുന്നുണ്ട്. ഈ മൊഞ്ചത്തിയല്ല, വേറെ മൊഞ്ചത്തിയാണ്. അപ്പോൾ നല്ല റെഡ് കേട്ടോ. അപ്പോൾ റെഡ് വേണമെന്നുള്ളവർ റെഡ് എടുക്കുക. ഇനി അതല്ല കിളിപ്പച്ച വേണമെന്നുള്ളവർ കിളിപ്പച്ച എടുക്കുക. ഫീഡിങ് പർപ്പസിനും പറ്റും, അല്ലാതെ നോർമൽ യൂസ് ചെയ്യാം, വീട്ടിൽ യൂസ് ചെയ്യാം, എങ്ങനെ നിങ്ങൾക്കിത് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുകയാണ് വേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഈ റെഡ്, ഇതിൻ്റെ കളർ ചേഞ്ച് ഗ്രീന്, പിന്നെ ഫസ്റ്റ് ഞാൻ ഇട്ട് വന്നത് അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഈ ഒരു മൊഞ്ചത്തി. ഇനി കാണിക്കാൻ പോകുന്ന വേറെ ഐറ്റം കേട്ടോ. ഇത് ലാസ്റ്റ് പീസാണ്. ഇത് റാണി പിങ്ക് ആട്ടോ വരുന്നത്. അടിപൊളി ഐറ്റാണ്. എല്ലാം ഇട്ട് വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആണ്, അതുകൊണ്ടാട്ടോ ഗൈസ്. നല്ല റാണി പിങ്കിൽ വരുന്ന ഒരു ഐറ്റം. സ്ലീവ് ഇങ്ങനെ കേട്ടോ. ഇനി ഈ ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഇതേപോലെ ഫ്ലവേഴ്സ് വരുന്ന കുറച്ച് ഐറ്റംസ് കൊണ്ട് കാണിച്ചു തരാം. ഒരു നല്ലൊരു മുന്തിരി കളറ്, ഒന്ന് റാണി പിങ്ക് ആണെങ്കിൽ ഒന്ന് മുന്തിരി കളർ കേട്ടോ. 600 രൂപ ടോട്ടൽ ഓൺലൈൻ വഴി ഇടുന്നവർ ഇടേണ്ടത്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് 550 ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് സ്ഥലം പറയുമ്പോൾ കോക്കൂര്, ലോങ് ഉള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു. ചങ്ങരകുളം, ചാലിശ്ശേരി, എടപ്പാളൊക്കെ കേട്ടില്ലേ, ആ ഒരു ഏരിയയിലാണ് കേട്ടോ.
വീഡിയോ കണ്ടോണ്ട് നിൽക്കുമ്പോൾ ഡ്രസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കളക്ഷൻസ് ഒക്കെ നല്ലതാണ് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും ഒരു കമൻറ്റ്. അതുപോലെ വീഡിയോ കണ്ടോണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് ഫ്ലവർ ചെറിയൊരു വ്യത്യാസമുണ്ട് അല്ലേ, മറ്റേതും തമ്മിൽ ഗ്രീൻ ആണ്. ഒക്കെ ഇട്ട് വരാൻ തോന്നുന്നുണ്ട്, പക്ഷേ എന്താണ് ടൈം പോകും, അതാണ് സംഭവം, വേറെ ഒന്നുമല്ല. അടിപൊളി ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. എല്ലാത്തിനും പോക്കറ്റിന് കേട്ടോ. ഞാൻ പറഞ്ഞത് ഈ വള്ളി ഏതൊക്കെ ഒന്ന് രണ്ടെണ്ണത്തിനില്ല, അത്രയേ ഉള്ളൂ. ഡാർക്ക് ആഷ് കളർ ആണ് കേട്ടോ ഗൈസ്. ഇപ്പൊ നമ്മൾ കണ്ട ഐറ്റംസ് എല്ലാം സിംഗിൾ സിംഗിൾ പീസുകൾ, കാരണം മുന്നേ കാണിച്ച ഐറ്റം കൊണ്ട് ഒരുപാട് സ്റ്റോക്ക് ഇല്ല, എല്ലാം സിംഗിൾ ആണ്. അതുകൊണ്ട് ഹോൾഡ് ചെയ്ത് വെക്കില്ല. പേയ്മെന്റ് ഉടനെ ഇട്ടിട്ട് അഡ്രസ്സ് തരട്ടോ. 5 to 7 days കൊണ്ടാണ് സാധനം കിട്ടിയത്. ആക്ച്വലി ഇത് സ്റ്റോക്ക് ഔട്ട് ഇട്ട ഐറ്റം ആണ്. ഈ ഒരു ഓഫ് വൈറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി ഭംഗിയുള്ള ഒരു ഐറ്റം ആയിരുന്നത്. ഇതിന് ഈ ഒരു ഗ്രീൻ ഷോളൊക്കെ ഇട്ട പൊളിക്കും. ഒരു അട്രാക്ഷൻ കുറവായിരിക്കും ചിലപ്പോൾ വീഡിയോയിൽ ഈ ഒരു കളർ ആയതുകൊണ്ട്. ബട്ട്
രണ്ട്.
എങ്ങനെ ഓക്കെ, ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ആ ബ്ലാക്ക് നമ്മൾ ഇവിടെ ഇട്ടല്ലോ, ബ്ലാക്ക് ഇതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഒറിജിനൽ ഗ്രീൻ അല്ലേ. ഗ്രീൻ്റെ പല ഷെയ്ഡ്സും ഉണ്ട്, പക്ഷെ ഒറിജിനൽ ഗ്രീൻ ഇതാണ് കേട്ടോ. നല്ല കുഞ്ഞി കുഞ്ഞി പൂക്കളാണ്. ഇതിലൊരു കളർ ചേഞ്ച് കൂടി ഒരു വയലറ്റ് കാണിച്ചു തരാം. നല്ലൊരു വയലറ്റ് ആണ് കേട്ടോ. ഒരുപാട് വയലറ്റ് പ്രേമികളുണ്ട്. ഇനി നമ്മൾ മുന്നേ കാണിച്ചൊരു ഡിസൈൻ തന്നെയാണ്. നല്ലൊരു നേവി ബ്ലൂ, നല്ലൊരു ഡിസൈൻ. ഇതിൽ വേറെ ഏതൊക്കെയോ കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ രണ്ട് കളേഴ്സും കൂടി ഉണ്ട് കേട്ടോ. ഇത് കരിനീല, നല്ലൊരു മെഹന്തി ഗ്രീൻ കേട്ടാ.
അടിപൊളി ഡിസൈൻ. ക്ലോത്ത് പോലെ തന്നെ ഇമ്പോർട്ടഡ് റയോൺ ആണ് വരുന്നത്. നമുക്ക് പെട്ടെന്ന് കിട്ടുമ്പോൾ ഒരു ചെറിയൊരു കോട്ടൺ ഫീൽ ഉണ്ടാവും, കാരണം അത് ഇമ്പോർട്ടഡ് റയോൺ ആയതുകൊണ്ടാണ് കേട്ടോ. ഇനി അതിൽ തന്നെ ഒരു കളർ ചേഞ്ച് ഉള്ളത് മുന്തിരി കളറാണ്. നല്ല ഡാർക്ക് വൈനാണ്. അടിപൊളി ഐറ്റം. അപ്പൊ ഈ മൂന്ന് കളറിൽ ഏതാണ് എടുത്ത സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വരിക. നെക്സ്റ്റ് അടിപൊളി നീല. ഓക്കെ, നീല ഷോളില്ല, അപ്പൊ ഞാൻ ഗ്രീൻ ഇട്ടു. ഗ്രീന് മാച്ച് ആവുന്നതിന്റെ കാര്യത്തിൽ ഇത് ഗ്രീൻ ആണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ വേഗം അങ്ങോട്ട് സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വേഗം വന്നോളൂ. ഓക്കെ, എല്ലാം ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല, കാരണം ഒരുപാട് കളക്ഷൻസ് എടുത്തത് കൊണ്ട് ഒരുപാട് ക്വാണ്ടിറ്റിയില്ല. ഒരു നാലോ അഞ്ചോ ആളുകൾക്ക്, അതിൽ കൂടുതലില്ല കേട്ടോ. ഇതിലൊരു കളർ ചേഞ്ച് കൊണ്ടിട്ട് വയലറ്റ് ആണ്, ഇത് ബ്ലൂ. സൈസും കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കുക. സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല. ഇവിടെ വന്നിട്ട് 44 ചെസ്റ്റ് വിഡ്ത്ത് കിട്ടും. അതായത് XXL-ലാണ് 44 ഉണ്ടാവുക. പിന്നെ ഇതാ ഇവിടെയൊക്കെ അത്യാവശ്യം ഫ്ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 56 ആണ് ലെങ്ത് വരുന്നത്. നോർമൽ സ്ലീവ് ആണ്, മുക്കാലും അല്ല ഹാഫും അല്ല, നോർമലാണ് സ്ലീവ് വരുന്നത്. ഇനി ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് ഇതിന് കളർ ചേഞ്ച് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി പർപ്പിൾ, നല്ലൊരു ഡിസൈൻ അല്ലേ, ഒരു വെറൈറ്റി. ഈ പൂവിൽ നിന്നൊക്കെ ഉള്ളൊരു വെറൈറ്റി. ഇനി നമുക്ക് അടുത്ത കാണാം. ഇനിയും ഒരു കിളിപ്പച്ചയാണ് കേട്ടോ. ഈ മൊഞ്ചത്തിന്റെ ജോഡിയാണ്. ഈ മൊഞ്ചത്തിന് ഇവിടെ വേറെ പീസ് ഇല്ല, ലാസ്റ്റ് പീസാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഡെമ്മിമ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കിളിപ്പച്ച. ഇതിന്റെ മാക്സിയും ഉണ്ട് കഫ്താനും ഉണ്ട് കേട്ടോ. കാണാം നമുക്ക്. ആദ്യം നമുക്ക് ഫീഡിങ് മാക്സിനെ പറ്റി പറയാം. അടിപൊളി കിളിപ്പച്ചയാണ്, എപ്പോഴും കിട്ടാത്തൊരു കളറാണ് ഇതൊക്കെ കേട്ടോ. അപ്പൊ ഇത് വേണമെങ്കിൽ ഇതെടുക്കാൻ. ഇതിന്റെ കളർ ഞാൻ ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഡെമ്മിമലുള്ളത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ കണ്ടതിന്റെ കിളിപ്പച്ച ഇത് ലാസ്റ്റ് പീസാണ്. ഇത് വന്നിട്ട് റെഡ് അല്ല കേട്ടോ, ഇത് നല്ല റാണി പിങ്ക് ആണ്. ഓക്കെ, അപ്പൊ റാണി പിങ്ക് വേണമെന്നുള്ളവര് റാണി പിങ്ക് എടുക്കുക. ഇതിന് വള്ളിയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അടിപൊളി, അത്യാവശ്യത്തിന് വിരിവും കാര്യങ്ങളും അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. കണ്ടല്ലോ, അവരെ എടുത്തോ. 56 ലെങ്ത് ആണ്. പിന്നെ ഇതാ ഇത് ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്തപ്പോ ഇട്ടതിന്റെ കളർ ചേഞ്ച്. ഇത് ലാസ്റ്റ് പീസ് ആട്ടോ. ഈ ഒരു റോസ് ഷെയ്ഡിലാണ് വരുന്നത്.
ഒരു ഓഫ് വൈറ്റ് കാണിച്ചില്ലേ, അതിൻ്റെ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഇനി ഇതാ ലാസ്റ്റ് ഐറ്റം, ഇതിൻ്റെ കഫ്താനുണ്ട്. ഇതും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലെ ഫീഡിങ് ഗൗൺ മാക്സി കാണിക്കുന്നത്. കരിനീല കേട്ടോ, നേവി ബ്ലൂ ആണ്. ഇത് ലാസ്റ്റ് പീസാണ്. ഇതിൻ്റെ മാക്സിയും ഉണ്ട്, പിന്നെ ഫീഡിങ് കഫ്താനുണ്ട് കേട്ടോ. ഉടനെ തന്നെ കാണിച്ചു തരാം. ഇതോടുകൂടി നമ്മുടെ ഫീഡിങ് മാക്സി ഗൗൺ ഈ ഒരു വീഡിയോയിൽ കാണിക്കൽ നിർത്തിയാണ്. ഇനി നമ്മളിതിൻ്റെ മാക്സിയും കഫ്താനും ഒക്കെ ഉണ്ട്, ഒക്കെ കാണിച്ചു തരാം കേട്ടോ.
അതൊക്കെ നാളെ.
മടിച്ചിപ്പാത്തു ഇപ്പൊ തന്നെ കാണിക്കണം. മുത്തുമണികളെ, ഞാൻ നേരത്തെ പറഞ്ഞു അതിൻ്റെ കഫ്താന് അതിൻ്റെ മാക്സിൻ്റെ അതൊക്കെ കാണിക്കാന്നല്ലേ. പിന്നീടാണ് ഒരു കാര്യം ആലോചിച്ചത്, നമ്മൾ 56-ന്റെ കാണിച്ചിട്ടാ പോയത്. 60-ന്റെ ആൾക്കാർക്കും ഈ മോഡലൊക്കെ വേണ്ടേ? പക്ഷെ 60-ന്റെ ആളുകൾക്ക് ഈ ഒരു ലുക്കിൽ, അതായത് ഈ ഒരു പോക്കറ്റൊക്കെ വന്നിട്ട് ആ രീതിയിൽ ആ ഒരു റയോൺ ക്ലോത്തിലില്ല, അൽഫയിലും കോട്ടണിലും ഉണ്ട്. അപ്പൊ അൽഫയിലൊന്ന് കാണിച്ചിട്ട് പോകാന്ന് വെച്ചു. ഇപ്പൊ ഞാൻ ഇട്ടത് 56 ലെങ്ത്, ഇപ്പൊ നേരത്തെ കാണിച്ച ആ ഒരു അളവാട്ടോ. എക്സൽ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ തടഞ്ഞു വീഴും. 60 നീളം വരെ. അപ്പൊ 60 നീളമുള്ളവർക്ക് ഈ ഒരു ലുക്കുള്ള മാക്സി, വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്റ്റിച്ചിങ്ങൊക്കെ നേരത്തെ പോലെ തന്നെ ഇവിടെ പ്ലീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെയാണ്, ഒരു ഗൗൺ ലുക്ക് തന്നെയാണ്. പക്ഷെ കൈ ഇതേപോലെ നോർമൽ സ്ലീവാണ്, പക്ഷെ ഒന്നും കൂടി ലെങ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും സിബും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോർമലായിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാം. ക്ലോത്ത് വന്നിട്ട് അൽഫൈനാണ്. നിങ്ങൾക്ക് കറക്റ്റ് സൈസിന് എടുക്കാം, ചുരുങ്ങിയ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പോൾ സൈസ് ഒന്നും കൂടി മനസ്സിലാക്കിക്കോളൂ. 60 നീളം വേണ്ടവർക്കും ചെസ്റ്റ് കൊടുത്ത് 48 ഉണ്ടാവും. നോർമൽ 3XL ഒക്കെ വേണ്ടവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടാലോ, റേറ്റ് വന്നിട്ട് 550-ക്ക് തന്നെ തരാം കേട്ടോ. ഇത് 550-ക്ക് തരാൻ പറ്റിയ ഐറ്റം അല്ല, എന്നാലും 550-ക്ക് തന്നെ നിങ്ങൾ എടുത്തോളൂ. നല്ല അൽഫൈനാണ്, കലാകാലം ഒന്നും ആവൂല. സോഫ്റ്റ് അൽഫൈനാണ്, ഒരുപാട് കട്ടിച്ചാക്ക് പോലുള്ള തുണിയല്ല കേട്ടോ. നിങ്ങൾക്ക് ഇത് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു കനം കുറഞ്ഞ അൽഫൈനാണ്. നല്ലൊരു കാപ്പി പഴുത്ത മെറൂണ്. ഇത് 60 ലെങ്ത് വേണ്ടവർക്ക് എടുക്കാം. ഞാൻ ഇട്ട് വന്ന പോലെ ആയിരിക്കും ഇതിൻ്റെ സ്ലീവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നേരത്തെ മാതിരി ആ ഫ്രില്ല് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഗൗൺ സ്ലീവ് അല്ല വരുന്നത്. ഓക്കെ, ഇതിന് 56-ന്റെ ആളുകൾക്കും ഒരുപാട് വീതിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ലെങ്ത് കുറച്ചിട്ട് എടുക്കട്ടോ. ഇതിൻ്റെ കളേഴ്സ് ഏതൊക്കെയാണ് കാണിച്ചു തരാം. ഇത് നല്ലൊരു മെറൂണ്, ഇത് നല്ലൊരു ഡാർക്ക് ആഷ് കളറാണ്. കുഴഞ്ഞ അൽഫൈനാണ്. കനം കൂടുവോ ഭയങ്കര കട്ടിയാവോ ഒന്നും ചിന്തിക്കണ്ട, നല്ല കനം കുറഞ്ഞ അൽഫൈനാണ് വരുന്നത്. ഞാനിപ്പോ ഇട്ട ഈ ലുക്കാണ് ഉണ്ടാവുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ, പീകോക്ക് ഗ്രീൻ ആണ്. അടിപൊളി ഗ്രീന്. അൽഫയിലൊക്കെ ഈ ഒരു കളർ വളരെ റെയറാണ്.
ഇത് അമൂല.
പോക്കറ്റ് ഇല്ല, അല്ലാതെ സ്റ്റിച്ചിങ് ഒക്കെ നേരത്തെ മാതിരി ഗൗൺ ലുക്ക് തന്നെയാണ്.
അല്ല.
പോക്കറ്റ് ഇല്ല എന്ന് മാത്രം. പിന്നെ സ്ലീവും ഇങ്ങനെ നോർമൽ സ്ലീവാണ് വരുന്നത് കേട്ടോ.
മതിയാ?
അപ്പോൾ ഈ ഒരു ഡിസൈൻ ഈ മൂന്ന് കളറാണുള്ളത്.
ഉമ്മ കുടിക്കട്ടെ, ഉമ്മ കുടിക്കട്ടെ.
മുതല.
എക്സൽ എന്നാണ് ഈ കമ്പനി സൈസിൽ ഉണ്ടാവുക. ചെസ്റ്റ് വിടുത്ത് വന്നിട്ട് ഒരു 3XL chest വിടുത്ത് ഉണ്ടാവും. ലെങ്ത് വന്നിട്ട് 60 ഉണ്ടാവും കേട്ടോ.
ലേച്ചോട് പല്ല് വെച്ച്, ലേച്ചോട് പല്ല് വെച്ച്.
നന്നായി ചായ കുടിച്ചാട്ടോ.
നല്ലൊരു പ്രിന്റ്. ഈ അൽഫി എന്ന് പറഞ്ഞ കളറ് പോവുകയോ ചുരുങ്ങുകയോ ഒന്നും ആവില്ല കേട്ടോ. പിന്നെ ഇതൊരു ഗ്രീൻ, ഇതിൽ നേവി ബ്ലൂ ആണ്, മറ്റേ ഉള്ളിൽ ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നേവി ബ്ലൂവിൽ ഗ്രീനും കാര്യങ്ങളും ആയിട്ടാണ്. 60 ലെങ്ത് വേണ്ടവർക്ക് ഉള്ള ഫീഡിങ് മാക്സി ഗൗൺ ആണ്. ഇനി സെയിം ഡിസൈനിൽ ഒരു വയലറ്റ് കളറും കൂടി ഉണ്ട്. ഇഷ്ടപ്പെട്ട കളർ കണ്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് വാട്സപ്പുള്ളത്. അവിടെ വന്നിട്ട് ഇത് ഇങ്ങനെയാണോ അത് അങ്ങനെയാണോ ഒരുപാട് സംശയങ്ങളാണ്. സംശയങ്ങൾ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കുക. പേയ്മെൻറ്റ് നമ്മൾ പറഞ്ഞു 550 ആണ്. കൊറിയർ ചാർജ് അടക്കം 600 ആണെന്ന് വരെ പറഞ്ഞു. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. സ്ക്രീൻഷോട്ട് എടുത്ത് വരിക, സാധനം അവൈലബിൾ ആണോ ചോദിക്കുക. ഉണ്ടെങ്കിൽ പിന്നെ വേണമെങ്കിൽ ഒന്നും കൂടി നമ്പർ ചോദിച്ചാൽ നമുക്ക് അവിടെ ടൈപ്പ് ചെയ്ത് തരാം. പേയ്മെൻറ്റ് അഡ്രസ്സ് തരാം. 5 to 7 days കൊണ്ട് വെയിറ്റ് ചെയ്യുക. ഇത് ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു വഴുതനപ്പൂവിൻ്റെ വയലറ്റ് കളറാണ് കേട്ടോ ഗൈസ്. ഓക്കെ, അടിപൊളി പ്രിൻറ്റ്, ലൈറ്റ് ഷെയ്ഡാണ്, എന്നിട്ട് ഓവർ ലൈറ്റും അല്ല, ഒരു വെറൈറ്റി ഡിസൈൻ, ഒരു ഡിജിറ്റൽ പ്രിൻറ്റ് പോലെയാണ് തോന്നുന്നത്. ഇത് മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കളറാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റുള്ള നല്ലൊരു റോസാണ് കേട്ടോ, അടിപൊളി റോസ്, പീച്ച് റോസ് എന്നൊക്കെ പറയേണ്ട ഒരു പീച്ചിൻ്റെ ഒക്കെ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ. ഫ്ലവർ ആണെങ്കിലും ആ ഫ്ലവേഴ്സിന് ഒരു വെറൈറ്റി ലുക്ക്. ഇതിലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഓക്കെ, ഈ മൂന്ന് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒക്കെ റേറ്റ് എത്രയാണ്? നിങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ 600 രൂപ ഇടണം. സൈസ് ഞാൻ പറഞ്ഞു 60 നീളം വരും. ചെസ്റ്റ് എടുത്ത് 48 വരും. അതായത് ഒരു ഭാഗം 24 24 വരുമ്പോൾ ഒരു 4XL chest എടുത്താണ്. എന്നാൽ നിങ്ങൾ 3XL ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് 3XL-നേക്കാൾ ഒരു പൊടിക്ക് ലൂസ് ഉണ്ടാവും കേട്ടോ. പിന്നെ മാക്സി ആണ് സൈസ് മനസ്സിലാക്കണം. നല്ലൊരു കളറ്, അടിപൊളി കളർ, ഒരു വെറൈറ്റി ഗ്രീൻ, നല്ല ഡിസൈനും. നെക്കിലെ ഡിസൈൻ ഇങ്ങനെ വരുന്നത്. ലെങ്ത് ഇതാണ്. ഇതിലൊരു കളറും കൂടി ബാലൻസ് ഉണ്ട്. ഇതിലൊക്കെ വള്ളിയുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അൽഫൈൻ കാണിക്കുന്നതിനൊക്കെ ഇതാ കണ്ടില്ലേ വാളി തൂങ്ങുന്നത്, വള്ളിയുണ്ട്. ഇതും അവൈലബിൾ ആണ്. ഇത് ലാസ്റ്റ് പീസാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഒന്നും ഇപ്പോൾ സ്റ്റോക്കില്ല കേട്ടോ. ഇനി അതിൽ ഇതാ വേറൊരു ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, ചാണകപ്പച്ചയാണോ ചോദിച്ചാൽ ഏകദേശം അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അടിപൊളി കളർ, നല്ല സോഫ്റ്റ് അൽഫൈനാണ്. അല്ലാതെ ഒരുപാട് അൽഫൈൻ ഉണ്ടാവില്ല, ഒരു ചാക്ക് പോലത്തെ അങ്ങനെയല്ല കേട്ടോ. ഇതാ മുത്തുമണി, നേരത്തെ ഷോളങ്ങ് മാറ്റാൻ മറന്നു കേട്ടോ. അതിനിടെ ഞാനും ടുട്ടുമോളൊന്ന് ചെറിയൊരു അടി കൂടി. അടി കൂടി വീഡിയോന്റെ മുമ്പിലേക്ക് വന്നപ്പോൾ ഷോൾ മാറ്റാൻ മറന്നുപോയി. സത്യാവസ്ഥ പിന്നെ തുറന്നടിച്ച് പറയണ്ടേ. അടി കൂടിയപ്പോൾ ഷോൾ മാറ്റാൻ മറന്നുപോയി. ആരും പറഞ്ഞില്ല, നിങ്ങളും പറഞ്ഞില്ല. അപ്പോൾ ഏതായാലും ഈ ഷോൾ ഇട്ടിട്ടൊന്ന് മൊഞ്ച് കാണിച്ചു തന്നാ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലേ, മാക്സ് പോക്കറ്റ് ഉണ്ടായിരുന്നു. വീണ്ടും മറ്റേ വഴിക്ക് പോക്കറ്റ് ഇടാൻ പോവാ. ഒന്ന് സ്റ്റൈലായിട്ട് നടക്കാൻ വേണ്ടി കാണിച്ചു തന്നെ. പോക്കറ്റില്ല, കുഴപ്പമൊന്നുമില്ല. നമ്മളെ കാരണം കുറേ നല്ലൊരു സാധനം ഡ്രസ്സായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, മാക്സി ആയിട്ട് യൂസ് ചെയ്യാം. ഒരു മാക്സി ഡ്രസ്സ് അങ്ങനെ പറയേണ്ട ആവശ്യമുള്ളൂ. മാക്സി ഡ്രസ്സ് ഓക്കെ, റേറ്റ് വെറും 550 ഉള്ളൂ. കൊറിയർ ചാർജ് 50 രൂപ വാങ്ങാൻ നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. 50 അല്ല ചിലവാകുക. പാക്കിംഗ് ചാർജ് പൈസ, പ്രിന്റ് എടുക്കുന്ന പൈസ ഒക്കെ വേറെ ഒരു 25 രൂപ അതിലേക്ക് കയറി വരാനും കൂടിയുണ്ട്. രണ്ട് പീസ് എടുക്കുമ്പോൾ എക്സ്ട്രാ വരുന്ന ഓരോ പീസിന് 20 രൂപ നിങ്ങൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ട് ഒന്ന് സബ് ചെയ്തിടുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്ത് നിൽക്കുക. ഗ്രൂപ്പ് ലിങ്ക് വാട്സപ്പ് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 5 to 7 days കൊണ്ട് സാധനം കിട്ടുള്ളൂ. കംപ്ലീറ്റ് ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അവിടെ വന്നിട്ട് അവൈലബിൾ ആണോ എന്നുള്ള ഒറ്റ ചോദ്യം ആണെങ്കിൽ പേയ്മെൻറ്റ് ഇടാൻ പറ്റുന്നവർ മാത്രം വന്ന് ചോദിക്കട്ടോ. അപ്പോൾ അതിന്റെ പേട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.